സമയം പുലർച്ചെ രണ്ടര മണി. എവിടുക്കാ പോണ അറിയോ? നമ്മളെ ഒരു അയൽവാസി കാക്ക നാട്ടിൽ നിന്ന് വന്നിരിക്കണം. അപ്പൊ നാട്ടിൽ നിന്ന് പെരക്കാര് കുറച്ച് ബീഫും സാധനം കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പൊ അതേ വാങ്ങാൻ പോവാണ്. നമ്മള് റൂമിന്റെ അവിടെ നിന്ന് കുറച്ചിട്ട് പോരണം. അപ്പൊ അങ്ങോട്ട് പോയി കൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ കാക്കേട്ടോ, നമ്മളെ അയൽവാസിയാണ്.
മുണ്ടൂരും
നാട്ടിൽ നിന്ന് വന്നിട്ട് കേട്ടില്ലേ, രണ്ടര മണിയാണ് ഇപ്പൊ സമയം.
മണ്ടു മുണ്ടൂരും
പന്തലില്ലോണ്ട് ഉറങ്ങിയിട്ടില്ല. അപ്പൊ അതാ പെട്ടി.
മുണ്ടൂരും മുണ്ടൂരും പാങ്ങും അതിനൊക്കെ അർജന്റീന കളി നല്ല നല്ല കിട്ടലാണ് നിൽക്കുന്നത്.
അപ്പൊ അതാ ഇതാണ് അസൻ കാക്ക, കൊരട്ടൻ കാക്ക അറിയും. അപ്പൊ അങ്ങനെ മൂപ്പര് നാട്ടിൽ നിന്ന് കൊടുക്കുന്ന സാധനം അതാ പേരൊക്കെ ഉണ്ട്.
ഓക്കെ.
നാടൻ ബീഫ് വരട്ട് is ready. Because of light issue you can't see properly. അതുകൊണ്ട് അയവ ഇത് പൊളിച്ചു മക്കളെ. നാടൻ ബീഫ് വരട്ടിയതും നമ്മളെ കൂട്ടുകാരൻ മോര് കാച്ചിയതുമായിട്ട് വരും. അപ്പൊ അത് വൈറലായി സംഭവം. ഇത് വൈറലായി. ആൻഡ് this is ചക്കപ്പൊരി, ജാക്ക് ഫ്രൂട്ട് പൊരി. അപ്പൊ ജാക്ക് ഫ്രൂട്ട് പൊരി കുറച്ച് നമ്മളെ കാക്കാക്ക് കൊടുക്കണം. ഉം. ഇതൊക്കെ എൻ്റെ നമ്മളെ ഫേവറേറ്റ് സാധനമാണ് ചക്കപ്പൊരി പറഞ്ഞാൽ. അപ്പൊ ഇത് നമ്മളെ അയൽവാസി സുഹൃത്തായ ആസാദിന്റെ ഭാര്യ ഉണ്ടാക്കിയതാ. നാടൻ ബീഫ് വരട്ടിയത്, മോര് കാച്ചിയത്, പപ്പടം പൊരിച്ചത് പോരെ? അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ ഊർജം. അപ്പോൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.